Hi all, welcome to Football Arena. 2018-ലെ world cup കിരീടം സ്വന്തമാക്കിയത് ഫ്രാൻസാണ്. എന്നാൽ കഴിഞ്ഞ തവണ ആ World cup നിലനിർത്താൻ അവർക്ക് സാധിച്ചില്ല. തലനാരിഴക്ക് അത് നഷ്ടപ്പെടുകയായിരുന്നു. തുടർച്ചയായി രണ്ട് തവണ ഫൈനലുകളിൽ എത്താൻ ഫ്രാൻസിന് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇത്തവണത്തെ വേൾഡ് കപ്പിന് France വരുന്നത് കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടമായ ആ ഒരു കിരീടം തിരിച്ചു പിടിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്. സൂപ്പർ താരം ഡെമ്പലയും അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു കിരീടം തിരിച്ചു പിടിക്കുക എന്നതാണ് അമേരിക്കയിലെ തങ്ങളുടെ മിഷൻ എന്നാണ് ഡെമ്പലെ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരിക്കൽ കൂടി ഫൈനലിൽ എത്തുക, എന്നിട്ട് ആ World cup തിരിച്ചു പിടിക്കുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അമേരിക്കയിൽ ഞങ്ങൾക്ക് ഒരു ദൗത്യമുണ്ട്, അത് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. ഒരുപാട് കാലമായി ഞങ്ങൾ വേൾഡ് കപ്പിനെ കുറിച്ച് സംസാരിക്കുന്നു. തീർച്ചയായും അതിന് ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞു. ഒരുപാട് പ്രതിഭാധനരായ താരങ്ങൾ ഞങ്ങൾക്കുണ്ട്. ടീമിന്റെ ശൈലിക്ക് അനുയോജ്യരായ ഒരുപാട് താരങ്ങൾ ഉണ്ട്. ഇത്തരം ടൂർണമെന്റുകളിൽ ഫ്രഞ്ച് ടീം എപ്പോഴും മുൻപന്തിയിൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും France ടീമിനെ പരിഗണിക്കേണ്ടതുണ്ട്. ഇതാണ് ഡെമ്പലെ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും കിരീട ഫേവറേറ്റുകളിൽ ഒന്ന് അത് France തന്നെയാണ്. അക്കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. വേൾഡ് കപ്പിന് മുന്നേ വരുന്ന മാർച്ച് മാസത്തിൽ രണ്ട് പ്രധാനപ്പെട്ട മത്സരങ്ങൾ ഫ്രഞ്ച് ടീം കളിക്കുന്നുണ്ട്. ആദ്യ മത്സരത്തിൽ കരുത്തരായ ബ്രസീലാണ് അവരുടെ എതിരാളികൾ. അതിനുശേഷം കൊളംബിയയെ അവർ നേരിടുന്നുണ്ട്. ഫിഫ വേൾഡ് കപ്പിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിൽ സെനഗലും അതുപോലെ തന്നെ നോർവേയുമാണ് ഫ്രാൻസിന്റെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ഒരു കടുത്ത ഗ്രൂപ്പിൽ തന്നെയാണ് France ഇപ്പോൾ ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.